Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
മലപ്പുറം ജില്ലാ കോൺഗ്രസ് എക്സിക്യൂട്ടീവ് ക്യാമ്പ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കത്തിനായി കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം കോൺഗ്രസ് ജില്ലാ സെൻട്രൽ എക്സിക്യൂട്ടീവ് ക്യാമ്പ് perinthalmanna ഇറ നാച്ചുറൽ പാർക്കിൽ വെച്ച് നടന്നു. DCC president advocate VS Joy പതാക ഉയർത്തി. സെൻട്രൽ എക്സിക്യൂട്ടീവ് ക്യാമ്പ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. ചാലിയാറിൽ ഒഴുകി വന്ന മൃതശരീരങ്ങൾ ഏറ്റുവാങ്ങി അത് കണ്ടുപിടിച്ച് ആശുപത്രിയിലെത്തിക്കാനും ഏറ്റവും കൂടുതൽ മുൻകൈയെടുത്തത് മലപ്പുറം ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരാണെന്ന് വി.ഡി. സതീശൻ പറഞ്ഞു. അവിടുത്തെ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകർ അവിടുത്തെ ഫോട്ടോ കണ്ടിട്ടാണ് മൃതദേഹങ്ങൾ തിരിച്ചറിയുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തത്. വളരെ വലിയ ദുരന്തം നമ്മുടെ നാട് അനുഭവിച്ചപ്പോൾ അതിലേറ്റവും പ്രയാസകരമായ ഒരു ദൗത്യമാണ് ഈ ജില്ലയിലെ കോൺഗ്രസ് ഏറ്റെടുത്തതെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
മണ്ഡലങ്ങളിലൊക്കെ ഡീലിമിറ്റേഷൻ കമ്മിറ്റികളും എല്ലാം നിലവിൽ വന്നു. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വയനാട് ക്യാമ്പ് എക്സിക്യൂട്ടീവിലാണ് ഈ ഡോക്യുമെൻ്റ് നമ്മൾ അവതരിപ്പിച്ചത്. ആ ഡോക്യുമെൻ്റ് അംഗീകാരം ലഭിച്ചതിന് ശേഷം കൃത്യമായി ചിട്ടയോടുകൂടി നേതാക്കന്മാർ തമ്മിലുള്ള ഏകോപനത്തോടു കൂടി വളരെ ഭംഗിയായിട്ട് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതിനിടയിലാണ് വയനാട് ദുരന്തം വന്നത്. ഞാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനെയും ജില്ലയിലെ നേതാക്കളെയും സഹപ്രവർത്തകരെയും പ്രത്യേകമായി ഒരു കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ചാലിയാറിൽ ഒഴുകി വന്ന ആ മൃതശരീരങ്ങൾ ഏറ്റുവാങ്ങി അത് കണ്ടുപിടിച്ച് അത് ആശുപത്രിയിലെത്തിക്കാൻ ഏറ്റവും കൂടുതൽ മുൻകൈയെടുത്തത് ഈ ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരായിരുന്നു എന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സർക്കാരിൻ്റെ ഒരു പരസ്യത്തിൽ വരെ DC പ്രസിഡന്റിൻ്റെയും മറ്റ് സഹപ്രവർത്തകരുടെയും ആ പടം കണ്ടു, മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുന്നത്. ഒരു വളരെ വലിയൊരു ദുരന്തം നമ്മുടെ നാട് അനുഭവിച്ചപ്പോൾ അതിലേറ്റവും പ്രയാസകരമായ ഒരു ദൗത്യമാണ് ഈ ജില്ലയിലെ കോൺഗ്രസ് ഏറ്റെടുത്തത് എന്ന് ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ പരാമർശിക്കുന്നു.
ചടങ്ങിൽ A P Anilkumar MLA, Kozhikode MP M K Raghavan, DCC president VS Joy, KPCC secretary V Baburaj, Alippatta Jameela, Abdurahman, VA Kareem തുടങ്ങിയവരും പങ്കെടുത്തു.